ജനങ്ങൾക്ക് വീണ്ടും തലവേദനയായി ആലപ്പുഴയിലെ ദേശീയപാത നിർമ്മാണം. നിർമ്മാണം പുരോഗമിക്കുന്ന കളർകോട് മുതൽ പലയിടങ്ങളിലും അശാസ്ത്രീയ നിർമ്മാണ രീതി അപകടക്കെണിയായി മാറിയെന്നാണ് പരാതി. അപകട മേഖലയിൽ സൂചനാ ബോർഡുകളെങ്കിലും സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
നിർമ്മാണം പൂർത്തിയായ ഭാഗത്തേക്ക് നിലവിലുള്ള റോഡിൽ നിന്ന് വാഹനങ്ങൾ കടത്തിവിടുന്ന ഭാഗത്താണ് കെണികളേറെ. അശ്രദ്ധയോടെ വാഹനമോടിച്ചാൽ അപകടമുറപ്പ്. രാത്രി സമയങ്ങളിൽ റോഡിലെ തിരിവുകൾ തിരിച്ചറിയാതെ ഉണ്ടാകുന്ന അപകടങ്ങൾ പെരുകുകയാണ്. കളർകോട് ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് സർവീസ് റോഡുമായി ബന്ധിപ്പിച്ച് അടുത്തിടെ താൽക്കാലിക റോഡ് നിർമ്മിച്ചിരുന്നു. പുതിയ റോഡ് കണ്ട് വാഹനങ്ങൾ പെട്ടെന്ന് തിരിക്കുന്നതും താൽക്കാലിക റോഡിൽ നിന്ന് നിലവിലുള്ള ദേശീയപാതയിലേക്ക് അശ്രദ്ധമായി വാഹനങ്ങൾ പ്രവേശിക്കുന്നതുമാണ് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. പറവൂർ വാട്ടർ വർക്സിനും കപ്പക്കടയ്ക്കുമിടയിൽ അടിപ്പാതയുടെ അപ്രോച്ച് റോഡിന്റെ പണി നടക്കുന്നതിനാൽ ഇരുവശങ്ങളിലും സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം. അമ്പലപ്പുഴ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വീതിയിൽ ഇടുങ്ങിയതായതിനാൽ അപകട സാധ്യതയേറെയാണ്. റോഡരികിലൂടെ പോകുന്ന കാൽനട യാത്രികർ ഭീതിയോടെയാണ് സഞ്ചരിക്കുന്നത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയാകും വരെ സുഗമമായ യാത്ര അസാധ്യം. എന്നാൽ രാത്രിയിലും കാണുന്ന തരത്തിൽ സൂചനാ ബോർഡുകളും വെളിച്ചവുമൊരുക്കി യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Amrita News, Alappuzha.